രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എന്തുട്ടി കാണുന്നെ?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
Flashback.
Comment വായിച്ചാലേ നമുക്ക് ഒരെണ്ണം വായിച്ചിങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ പോവും.
എ- എന്ത് മനോഹരമായിട്ടാണ് ഇയാൾ ഡാൻസ് കളിക്കാതെ റീൽ എടുക്കുന്നത്.
ഹോട്ടലിൽ കഴിയുമ്പോ ഹോട്ടലിലെ മാനേജർക്ക് പാടത്ത് കളിക്കണ മാഷല്ലേ
ഈ വേദനിപ്പിച്ചത് മോശം കമന്റുകൾ ഉണ്ടായിരുന്നു അപ്പോ ആ ഉം.
ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെയാ ഞാൻ.
ബ്ലാക്ക് ബെൽറ്റാണ്
അങ്ങനെയുള്ള ആള് രാവിലെ തന്നെ പാന്റൊക്കെ ഇട്ട് റീലെടുത്ത് പാടത്തോട്ട് ഇറങ്ങണ. നമ്മളോടൊപ്പം ഉള്ളത് പ്രജു മാഷും ഐറ ഡിസൈൻസിലെ നജീബിക്കാണ്. സോ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്തേ.
ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുഖങ്ങളിലൊന്നായിട്ട് മാറുമല്ലോ ഒരു ഒരു പരിധി കഴിയുമ്പോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കഴിയുമ്പോ. ഈ ആളുകൾ ഇപ്പൊ പുറത്തിറങ്ങുമ്പോഴത്തേക്കൊക്കെ എങ്ങനെ തിരിച്ചറിയുന്നുണ്ടോ ഒറ്റയടിക്ക് ഏ മാഷ് ഓടും മാഷ് ഓടും എന്ന് പറയും?
ഓ
ഒരുപാട് പേര്.
ഏ, ഏ, അവരത് ഏ,
ഒരുപാട് വളരെ ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും, വളരെ ഇഷ്ടം. അല്ല നമുക്കും അവരോടും വളരെ ഇഷ്ടമാണ്.
ഏ, ശരിക്ക് എങ്ങനെ ഇത് ബ- മറ്റേ ഫസ്റ്റ് നിങ്ങൾ റിയലൈസ് ചെയ്തൊരു കാര്യമുണ്ടല്ലോ, ആളുകളെ നമ്മളെ ക- നമ്മുടെ പരിപാടി കാണുന്നുണ്ടെന്ന് അറിഞ്ഞൊരു നിമിഷം ഏതാണ് ശരിക്കും?
ഉവ്വ്, അത് ആദ്യം ഞാൻ ഇട്ടപ്പോഴേക്കേ മില്യൺസ് അടിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ എനിക്കതിനെ കുറിച്ച് അത്ര കൊണ്ട് അറിയില്ലായിരുന്നു.
ഏ,
പിന്നെ കുട്ടികളുണ്ടല്ലോ, സ്കൂളിലാണല്ലോ ഞാൻ വർക്ക് ചെയ്യുന്നത്, സ്കൂളിലാണ്.
ആ,
അപ്പോൾ Chirakkal school, Swami Bodhananda high school, Bodhananda സ്വാമികളുടെ പേരിൽ അറിയപ്പെടുന്ന സ്കൂളാണ്. അപ്പോൾ അവിടുന്ന് കുട്ടികളെന്ന് പറഞ്ഞ മില്യനൊക്കെയാണല്ലോ, അത് എന്താന്ന് ചോദിക്കുമ്പോൾ ഞാനിതിൻ്റെ അതിനെ കുറിച്ച് അറിയുന്നതും കാര്യങ്ങളും ഫോട്ടോസൊക്കെ അന്ന് ഇടാറ്, ഇങ്ങനെ നിൽക്കണതും നിശ്ചലമായിട്ടുള്ള നിൽക്കുന്ന ഫോട്ടോസൊക്കെയാണ്.
ഏ, ഏ,
നമുക്കത് അത്ര കൊണ്ട് ഇതിനെ വീഡിയോ പിടിക്കാനോ അങ്ങനെയൊന്നും അറിയില്ലല്ലോ, നമ്മൾ സാധാരണക്കാർ സാധാരണക്കാരനാണ്.
ഏ. ഇല്ല, നിങ്ങൾ രണ്ടുപേരെ കണ്ടുമുട്ടലാണല്ലോ
ആ
ആ അവിടെ നിന്നാണ് പിന്നെ ഞങ്ങള്
ഒരു
ട്വിസ്റ്റ് ട്വിസ്റ്റ് വന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് കണ്ടുമുട്ടിയാണ്.
ഏ, ഏ, എങ്ങനെ കണ്ടുമുട്ടൽ എങ്ങനെയായിരുന്നു അപ്പൊ?
അതെ അതെ
ഞാൻ ഈ സ്ട്രേഞ്ച് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ പുള്ള് ഭാഗത്തൊക്കെ
ബാ.
ഞാൻ മനക്കൊടി ഒരു കല്യാണത്തിന് പോയിട്ട് വരുന്നു.
പുള്ള് തൃശ്ശൂർ പുള്ള് ആ പോയിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ
ആ,
അദ്ദേഹത്തിനെ
കണ്ടപ്പോ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഫോട്ടോ എടുത്തു, അത് പോസ്റ്റ് ചെയ്തു. പിന്നെ അവ-
അപ്പൊ പരിചയമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞുട്ടാ, ഏ ഇവിടെ നല്ല മുഖ പരിചയം ഉണ്ടല്ലോ എന്ന് എന്നോട് പറഞ്ഞു.
ആ ആ മുഖപരിചയം എനിക്ക് തോന്നി.
ഏ
ആ,
ഞാൻ
അപ്പോഴാണ് ഞാൻ പറയുന്നത് ഞാൻ ഇൻസ്റ്റയിലേക്ക് ഉണ്ട്.
ആ, പിന്നെ എനിക്ക് ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് ആ നോക്കണതൊക്കെ പിന്നെ വീട്ടിൽ പോയിട്ടാണ്
ഞാൻ വീട്ടിൽ പോയിട്ട് നോക്കി ആ, നോക്കണത് കണ്ടോ, പിന്നെ ഭയങ്കര അടിപൊളി.
ആ. ഉം. ഈ ഒരുമിച്ച് ഇനി മുതൽ നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചപ്പോൾ
അത് സത്യം പറഞ്ഞല്ലേ ഞങ്ങള് ഒരു മൂന്നാലഞ്ച് വീഡിയോ ഒക്കെ മാസ്റ്റർ എടുത്തു കൊടുത്തു.
ആ,
പിന്നെ മാസ്റ്റർ നമുക്ക് ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
ഒരുമിച്ചാണ് നമ്മൾ
ആ,
ആ, ആ.
ചെയ്യുന്നത്. പിന്നെ അങ്ങട്
ആ.
പിന്നെ അവിടെ ഞങ്ങളൊരു പത്ത് എഴുപത് വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഒരുമിച്ച്
ആ പിന്നെ
ഈ ഒരുമിച്ചായി കഴിഞ്ഞപ്പോഴുള്ളൊരു ഉള്ളൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ഉണ്ടാവുമല്ലോ, കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്താം, അല്ലെങ്കിൽ ഏഹ് രണ്ടുപേർക്കും
ഉം
എത്താ.
ക്രിയേറ്റീവ്ലി അതിനകത്ത് ചെയ്യാന്നുള്ളു.
ഉം
ഇപ്പൊ രണ്ട് ക്യാരക്ടറായിട്ടൊക്കെ ഓരോ ഒരു റീലില് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എങ്ങനെ നിങ്ങൾ കാണുന്ന രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും?
ആ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അല്ലേ, നമുക്കൊരു എനർജി ആയിട്ട് തോന്നിയിട്ടുള്ളൂ.
ഉം
നമുക്ക് പുതിയ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഡാൻസ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡികളൊക്കെ ആയാലും ചെയ്യുമ്പോൾ
അതെ അതെ
ഉം.
നല്ല
ഒരു പ്രത്യേക ഒരു എനർജി തോന്നി ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി വന്നപ്പോഴിട്ടാ.
ഏ.
പിന്നെ ആദ്യം ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തിരുന്നത്, പിന്നെ ഇപ്പൊ വീഡിയോഗ്രാഫർ വേണ്ടി വന്നു. അപ്പൊ അപ്പൊ വീഡിയോഗ്രാഫറായിട്ട് ഞങ്ങൾ എന്റെ വൈഫാണ് ചെയ്യുന്നത്.
ആ. ആ.
ആ വൈഫ് ഭയങ്കര ആ മാഷിന്റെ ഡാൻസ് ഒക്കെ വൈഫിന് പഠിപ്പിച്ചു കൊടുക്കുക.
ആ ആൾക്ക് ഡാൻസൊക്കെ അറിയും. എനിക്കൊക്കെ അതൊക്കെ ആളെ സ്റ്റെപ്പുകളൊക്കെ
ആ.
വൈഫ് ഭയങ്കര സപ്പോർട്ടാ.
അദ്ദേഹം പറഞ്ഞു തരും.
ഏ, ഈ മാഷ് പണ്ട് തൊട്ടേ ഈ ഒരു ലുക്കാണോ ശരിക്കും? ഈ ഷൂ എക്സിക്യൂട്ടീവ് ഷൂസ് ഈ ഷർട്ട് ചെയ്ത്.
അതെ അതെ അതെ
ഏ, ആ, ആ.
മാഷ ഒരു പ്രത്യേക ലുക്ക് എടുക്കുക, എവിടെ വെച്ച് കണ്ടാലും ആരും പെട്ടെന്ന്
അത് ഈ, ഇപ്പൊ ഞാൻ പണ്ട് ഒരു എൺപതുകളിൽ തൊണ്ണൂറുകളിലൊക്കെ ആ ഒരു സമയത്താണ് ഈ ഇൻസേർട്ടിങ് ട്രെൻഡ്
ആ
ഓ
ഭയങ്കരമായിട്ട്. അന്ന് മുതൽ ഇൻസേർട്ടിങ് ആണോ ശരിക്കും?
അതെ അതെ.
ആ, അത് സ്കൂളിൽ വർക്ക് ചെയ്യണോണ്ടും കൂടെയാണോ?
സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ ആ അത് എൻ്റെ സ്കൂളിലുള്ള വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിലാണ് ഞാൻ നമ്മളിലൂടെ കുട്ടികളിലെത്തണം, അതാണ്
ഏ, ഈ
ആ.
എൻ്റെ നമ്മളുടെ ലക്ഷ്യം. നമ്മുടെ പേഴ്സണാലിറ്റിയും ആ ഇത് ചിലരൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഏ,
ചില കുട്ടികൾ, ഒന്ന് രണ്ട് കുട്ടികൾ പറയാ എന്നോട് വന്ന് പറയാറുണ്ട് പ്രജുൻ ചേട്ടൻ്റെ മോഡൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ തരാറുണ്ട്.
ഉം.
ആ,
അപ്പോൾ അവനൊക്കെ ഇൻസൈഡൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അപ്പോൾ ഇതേ ഏതാണ്ട് മോഡലിനിട്ടാ വരുന്നത്.
ഏ. ഈ ആദ്യത്തെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞൊരു ഒരു കാര്യം ഇങ്ങനെ എത്ര ആദ്യത്തെ വീഡിയോയിലേക്ക്?
അപ്പോൾ ആദ്യത്തെ വീഡിയോ നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ എടുത്തിരുന്നത് അവര്.
ഏ,
അവർ പിന്നെയാണല്ലോ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടതും ഒക്കെ.
ഏ. അല്ല, അവിടെ ഒരു നമ്മുടെ ഡാൻസ് അല്ലേ, പുതിയ പാട്ടിട്ട് നമ്മൾ നടക്കുക നിക്കുക, അത്
അതെ അതെ നിശ്ചല
നിശ്ചലമായിരുന്നു ഫുള്ള്.
ആ അത് നിശ്ചലമായിരുന്ന ചേട്ടനെ മാഷിനെ അനക്കിയത്.
ദൃശ്യങ്ങളായിരുന്നു.
ആ
ഏ, ഈ ഈ നിശ്ചല വീഡിയോസിന്റെ പിന്നിൽ ആരായിരുന്നു അന്ന്?
അത് കൂട്ടുകാർ, അവിടുത്തെ കൂട്ടുകാർ തന്നെയാണ്.
ആ, ഏ, ആ, അത് അതിൽ വന്ന
അത് പിന്നെ കുട്ടികളാണ് നമ്മളത് ഫേമസ് ആക്കണത് അവരാണ്.
ഉം,
ഡാൻസ്
നമ്മൾ ചങ്ക് മക്കളുണ്ട് കേട്ടോ അവിടെ. അഞ്ചു തൊട്ട് പത്ത് വരെയുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ ചങ്കുകളുണ്ടെന്ന് അത്ര ഇഷ്ടമുണ്ട്.
ഏ, ഈ ആദ്യകാലത്തെ കമന്റുകളൊക്കെ ഞാൻ ഇപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
അതുകൊണ്ടാണല്ലോ, അല്ലാണ്ട് ഇപ്പൊ അവര് ഓ കണ്ടിട്ടുണ്ട്.
കമന്റ് വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മാഷ വീടെടുത്ത് വന്നതിന് ശേഷേ ഈ
അതെ
ഏ,
കമന്റ് ഒക്കെ ഞാൻ വൈഫും കൂടി ഇരുന്നിട്ട് രണ്ട് മണി ഇരുന്നുകൊണ്ട് അന്ന് രണ്ട് മണി വരെ രാത്രി ഞാൻ കമന്റ് ഒക്കെ വായിച്ചുട്ടാ.
ആ ഉണ്ടായിരിക്കും. എന്നോട്
സത്യം പറഞ്ഞാൽ നമുക്കൊരു ഒരു പ്രത്യേക ഒരു ഇത് തോന്നി മാഷോട്. അപ്പൊ ഞാൻ മാഷോട് പറഞ്ഞു നമുക്ക് എന്നാ നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാം.
ഏ,
രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എന്തുട്ടി കാണുന്നത് കമന്റുകൾ വായിച്ചിട്ട്.
ഏ,
കമന്റ് വായിച്ചാലേ നമുക്ക് ഒരെണ്ണം വായിച്ചിങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ പോവും. കാരണം പലതും പല വെറൈറ്റി അല്ലേ.
പക്ഷെ എനിക്ക് അത്ര കൊണ്ട് വായിക്കാനൊന്നും സമയം കിട്ടാറില്ല.
ഉം.
ഏ.
അധികം വായിക്കുമ്പോ മോശം തന്നെ കാണാറ്.
അല്ല, മോശമാണെങ്കിൽ അതിനകത്തൊരു എൻജോയ്മെന്റ് ഉണ്ടല്ലോ.
ആ ഉണ്ട്, അതുണ്ട് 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 കേട്ടോ.
അതുണ്ട്,
ആ
ഈ വേ- ഒരുപാട്
നല്ല
ആ
തമാ
വർണ്ണനുണ്ട് ഓരോ
ഉവ്വ.
ആ
കമന്റുകളിലും പലതും പല രീതിയിലായിരിക്കും.
വർണ്ണിച്ചിട്ട് ഓരോ പല രീതിയിലാണ്.
ഏ, എ- എന്ത് മനോഹരമായിട്ടാണ് ഇയാൾ ഡാൻസ് കളിക്കാതെ റീൽ എടുക്കുന്നത്.
അത് അത്
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മനോഹരമായി ഡാൻസ് കളിക്കാതെ ഡാൻസ്.
ആ ആ
പിന്നെ അതൊരു ഒരു കുട്ടി ഒരു അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞല്ലോ ക്യാൻസർ രോഗിയായിട്ടുള്ള ആ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതല്ലേ.
ഉം. ആ അന്നൊരു കുട്ടിക്ക് ആ ഒരു കുട്ടി ഡാൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കര ഒരു മാഷ
ആ,
ഒരു വീട്ടുകാർ ചിരിച്ചിട്ടില്ല എന്ന് പറയുന്നു രണ്ട് മൂന്ന് വർഷം.
ഡാൻസ് ആണ്. ആ ഉം.
ആ,
ആ ക്യാൻസറാണ് മോൾക്ക്. അപ്പോൾ അച്ഛൻ ആണെന്നിട്ട് എന്നെ വിളിച്ചിരിക്കണു, എൻ്റെ മോള് ചിരിച്ചു കാണുന്നത് എന്താ ഇത് അത്ഭുതം എന്ന് വെച്ചിട്ടാണ് ആള്.
ഉം.
അപ്പോൾ ഏയ് അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ.
ഏ,
ആ
ഏ.
ഈ ശരിക്കും ഈ കുട്ടികളായിട്ടാണല്ലോ സഹവാസങ്ങള് പൊതുവേ ഉള്ളത്.
അതെ, കുട്ടികളാണല്ലോ.
ഏഹ് ആ ഒരു കാരണം കൂടെയാണ് ഈ റിങ്.
അത് ഇരുപത്താറ് വർഷമായി സർവീസിൽ കയറിയിട്ട്.
കുട്ടി.
ആ
അപ്പോൾ എൻ്റെ പിള്ളേരെല്ലാവരും ഉണ്ട്, അമേരിക്കയിൽ നിന്നുണ്ട്, അവിടെ ഉണ്ട്, ഗൾഫ് മുഴുവൻ
ആ
ഏ ഏ
അവരാണല്ലോ. അപ്പോൾ കേരളത്തിലൊരുവിധ ആൾക്കാരുണ്ടല്ലോ ഗൾഫിൽ, അവരൊക്കെ അവിടെ ആറാടെന്ന് പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്.
ഏ ഏ
എന്തുട്ടി കാണുന്ന
കാണിക്കണേ.
ഏ
അല്ല, അവർക്ക് സന്തോഷം കിട്ടാ.
ഏ
ഇപ്പൊ നല്ല സന്തോഷം പറയുന്നുണ്ട്. അപ്പൊ
ഉം. ഈ പണ്ടും ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു ഈ.
എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കാരണം ഇത്തിരി ഗൗരവക്കാരനാ,
ഉം.
ആ ആ
ചെത്തുകാരനാ എൻ്റെ അച്ഛൻ. നമ്മൾ ചെറിയ ഫാമിലിയാണേ, വളരെ ചെറിയ ഫാമിലിയിൽ നിന്നാണ്. അപ്പം അദ്ദേഹത്തിന് അതൊന്നും ഇപ്പോഴും താല്പര്യമില്ല.
ഇപ്പളും പ്രശ്നാണ്.
ആ
വീട്ടിലെ പ്രശ്നങ്ങളാണ്.
ഏ നീ എന്താ ഈ നാടകം കളിച്ച് നടക്കണെന്ന് എന്നോട് ചോദിച്ചിട്ടുള്ളത്.
ആ ആ പണ്ട് പണ്ട് നാടകവും നാടകമായിരുന്നു, ഇപ്പൊ റീലാ.
അത് അതൊക്കെയാണല്ലോ ആൾക്ക് ആ റേഞ്ചിലാണ് ആൾ ഉദ്ദേശിക്കുന്നത്.
ആ.
ഏ
ഈ നാടകം കളിക്കാനാണ് ഈ പോണെന്നുള്ള റേഞ്ചിലാണ് ആള് ഇന്നും കൂടി എന്നോട് ഒരു ഷോപ്പുണ്ട് ചിറക്കിയ സെന്റർ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പച്ചക്കറി ഷോപ്പുണ്ട്.
ഏ ഏ
അപ്പം അവിടേക്ക് പച്ചക്കറി എടുക്കാൻ രാവിലെ ഞാൻ പോവും. അപ്പം നമുക്ക് മൂന്ന് വേഷമാണ്, കാലത്ത് ഒരു മോശം വേഷം, പിന്നെ എക്സിക്യൂട്ടീവ് ലുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഈ
ഉം. സ്കൂളിൽ പോവും. ഉം.
ഏ
ലുക്ക്, പിന്നെ വൈകിട്ട് വീണ്ടും കടയിൽ വരും ആളെ സഹായിക്കാനായിട്ട്.
ആ ഉം.
പൂട്ടിയിട്ട് ഞാനും അദ്ദേഹം ഒരുമിച്ചാണ് പോവുക. അപ്പോൾ ഇഷ്ടമല്ലേ എന്ന് പോകുമ്പോൾ എനിക്ക് എങ്ങടെ പോണ, നാടകം കളിക്കാനാവും അല്ലേ നിന്നും കൂടി ചോദിച്ചെന്നോട്.
ഏ
ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു അച്ഛൻ പോകുന്നു മറക്കില്ലേ എന്താ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോന്ന.
ഏ അല്ല, അച്ഛൻ ചോദിക്കില്ലേ മോനെ നിനക്ക് വൃത്തിക്ക് നല്ലൊരു സ-
അല്ല അച്ഛനും അച്ഛൻ ചറക്ക സെന്ററിലാണ് കടയെ, മുഴുവൻ ആൾക്കാരും വന്ന് ഓട്ടോറിക്ഷ പേട്ട ഷോപ്പുകള് അതിലൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കില്ല അച്ഛനോട്.
ആ. ഇതെന്തുട്ടാ കാണിക്കണേ?
എന്താ ആദ്യം ആദ്യം ആരും ചോദിച്ചിരുന്നു എന്താ അവൻ കാണിക്കുന്നു.
ആദ്യം
ഒരു ദിവസം എന്നോട് വന്ന് പറഞ്ഞു നീ എന്താ കാണിക്കുന്നു, എനിക്ക് മുറ്റത്തൊന്നും ഇറങ്ങി നടക്കണ്ടേ എന്ന്. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എനിക്കായിട്ടുള്ള വീഡിയോസ് കണ്ടപ്പോ ഒരു ചെറിയ ഒരു മാറ്റായിട്ടുണ്ട്.
വ്യത്യാസം വന്നോളൂ.
ആ
ഇപ്പൊ മുഴുവനായിട്ടില്ല ഇപ്പോഴും, ഉം എന്നാലും
എന്നാലും
അല്ല ചോദിക്കില്ലേ മോനെ നിനക്ക് ഇത്രയും നല്ലൊരു ജോലി ഇല്ലേ നീ എന്തിന്?
ചെറിയ അതാണ് പ്രധാനം.
ഏ
ഇത്രയും നല്ല പത്തറുപതിനായിരം രൂപ സർക്കാർ സർവീസിൽ ജോലിയുള്ള ആള് ഈ ജാതി അക്രമം കാണിക്കുന്നു പറയുന്നത്.
എന്തുട്ടാ കാണിക്കണേ?
അല്ല, അങ്ങനെയുള്ള ആള് രാവിലെ തന്നെ പാന്റൊക്കെ ഇട്ട് റീലെടുത്ത് പാടത്തോട്ട് ഇറങ്ങണ സംഭവം ഭയങ്കര ഒരു ഏഹ്, ഇത് പോലീസുകാര് നാടകം കളിക്കാൻ പോകുമ്പോ ഉണ്ടാവുന്നൊരു
അത്
ഫീലാണ്.
ഫീൽ ഉണ്ടാവുമല്ലോ. ഈ അല്ലാണ്ട് ഇപ്പൊ വീ- വീട്ടില് പൊതുവെ എങ്ങനെയാ ഏഹ് ചേട്ടൻ ചേട്ടന്റെ ഒരു ദിനചര്യയും കാര്യങ്ങളൊക്കെ? കാരണം ആ ഉം
ഇല്ല, അത് രാവിലെ എനിക്ക് മാർക്കറ്റിൽ പോകണല്ലോ, പച്ചക്കറി എടുക്കണം. അപ്പൊ അച്ഛൻ്റെ കൂടെ അത്ര നല്ല വേഷത്തിലല്ല, പക്ഷെ പച്ചക്കറി മാർക്കറ്റിൽ നമുക്കൊരു കസാര ഉണ്ടെന്ന്.
ആ
ആ ചേച്ചി ചായ കൊണ്ടുവരും. അവരറിഞ്ഞിരുന്നില്ല ആദ്യം, പെട്ടെന്ന് അത്ര നല്ല വേഷത്തിലല്ലോ. ഒരു ദിവസം വന്നിട്ട് പറയും ഒപ്പന കണ്ടു, ഏ നമ്മുടെ ഒപ്പന ഞങ്ങളുടെ കണ്ടാണ്ട് ഒപ്പന കണ്ടിട്ടാണ് അവര് വരുന്നത്.
ഏ ഏ
മാർക്കറ്റിലുള്ള യൂണിയൻകാരൊക്കെ അടിച്ചു കൂടി ഇങ്ങേരാള് പുലിയാണല്ല എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിലൊരു ചേച്ചി ഉണ്ട്, ആളപ്പൊ തന്നെ ചായ കൊണ്ടുവന്നു, ഒരു കസാര എടുത്തിട്ട് വരും. വലിയേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട് അവിടെ.
ആ
അവരൊക്കെ അവിടെ അങ്ങനത്തെ ഒരു ഇതാണല്ലോ.
ഏ
ആള് വലിയേട്ടൻ, ആള് അങ്ങനെ ഇതൊന്നും ചെയ്യില്ല, അതെടുത്തോ ഇതെടുത്തോ അങ്ങനെ പറയുന്ന ഒരാളാണ്. അപ്പൊ അവിടെ നിന്ന് അപ്പൊ ആള് അന്ന് അന്നോട്ട് കസാര അവിടെ ചായക്ക് മേടിച്ചെന്ന്
ഏ സെലിബ്രിറ്റി
അവിടുത്തെ ആളായി സെലിബ്രിറ്റി ആയി.
അങ്ങനെ ആ സെലിബ്രേറ്റ് ആണല്ലോ.
ഇപ്പൊ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ ആളുകൾ വന്ന് റെക്കഗ്നൈസ് ചെയ്യുമ്പോ ആ, നമുക്ക് കുറച്ചുകൂടെ അവരോടൊരു ഇത്, അവരോടുള്ളൊരു റിയാക്ഷൻ എന്താ പൊതുവെ?
ആ ഞാൻ എല്ലാവരോടും വളരെ ഇഷ്ടം, അവര് നമ്മളോട് ഭയങ്കര ഇഷ്ടം.
ഏ, ഉം. ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആളല്ല.
അപ്പോൾ എന്നാലും ഹൈക്കോടതിയിൽ ഞാൻ അവിടെ വന്നിരുന്നു ഒരു കാര്യത്തിനായിട്ട്, സ്കൂളിൻ്റെ കാര്യത്തിന് വന്നു. അപ്പോൾ ഓട്ടോറിക്ഷക്കാർ ഓടി വന്ന് മാഷ് എന്താ ഇവിടെ എന്ന് ചോദിച്ചാൽ കയറി മാഷെ കൊണ്ടുവന്നാക്കി.
ആ,
അത് അത്രയ്ക്ക് ഒരു സ്നേഹമാണ് കണ്ടത് ഞാൻ.
ഏ. ഈ ചേട്ടന്റെ ജീവിതം മാഷിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രത്തോളം മാറിയിട്ടുണ്ട്?
ആ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കമന്റ്സ് നോക്കണ്ട, ആളുകൾ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ അത് നോക്കാം.
ഏ,
പിന്നെ എനിക്ക് തന്നെ ഇപ്പൊ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണതിന്റെ പേരിൽ നമുക്ക് ആകെ ഞങ്ങൾക്ക് സൺഡേ മാത്രം ലീവുള്ളൂ രണ്ടുപേർക്കും.
ഏ, ആ,
ആ ഒരു സൺഡേയിലുള്ളൊരു കുറച്ച് നേരത്തെ അല്ലേ,
അതെ,
ആ,
അത് കാരണം ഞങ്ങൾക്ക് ആ വലിയ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റണില്ല, കാരണം സമയമില്ലല്ലോ.
ഒരു രസം, ഞങ്ങളുടെ ഒരു രസമല്ലേ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ
ഉം. ഈ സ്-
എനിക്കും ഞാൻ ലീവ് എടുക്കലൊക്കെയും കുറവാ.
ആ കുറവാണ്.
ഏ,
ശനി ഞായറാഴ്ച സാറ്റർഡേ സൺഡേ.
മാഷ് സാറ്റർഡേയും ഉണ്ടേ.
ഏ. ഈ സ്കൂളിൽ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോ എങ്ങനെയാണ് പൊതു?
ആ സ്കൂളിൽ പിന്നെ അത് ബുദ്ധിമുട്ടായി. സ്കൂള് ഇനി അല്ല നമ്മൾ ആയിട്ട് ഇനി പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
എല്ലാ ടീച്ചേഴ്സും എൻ്റെ കൂടെ റീലെടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ എല്ലാരും ഭയങ്കര സപ്പോർട്ടായി,
എല്ലാ ടീച്ചേഴ്സും ടൂർ വന്നപ്പോൾ അവർ
ആ,
എല്ലാരും സപ്പോർട്ടായി അല്ലേ?
റീലെടുത്തിട്ട് എല്ലാവരും സപ്പോർട്ടായി. എന്നുവെച്ചാൽ ആ കാരണമുണ്ടായി അവിടെ വന്നപ്പോൾ എല്ലാവരും എന്നെ അറിയണവർ. ടൂർ പോയപ്പോഴേ ഹോട്ടലിൽ കയറിയപ്പോൾ ഹോട്ടലിലെ മാനേജർക്കായി പാടത്ത് കളിക്കണ മാഷല്ലേ എന്ന് ചോദിച്ചത് ഒരാള്.
പാടത്ത് കളി പാട
ആൾ ചിലര് കളിക്കാൻ വേണ്ടിട്ടാ, നിങ്ങളിത് കാട്ടിൽ മാത്രം വീഡിയോ എടുക്കണത്, കാരണം പുറത്തു വന്നിട്ട് ആൾക്കാർ തല്ലൂന്ന്.
അപ്പൊ പിന്നെ വഴിയിൽ വാഹനത്തിൽ പോണവരൊക്കെ നിർത്തലും ഒക്കെ ആയപ്പോ എല്ലാ ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു നമുക്കൊരു റീൽ എടുക്കാം എന്ന് പറഞ്ഞ അങ്ങനെ.
അല്ല, ഇങ്ങനെ ഏ,
അച്ഛമ്മൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണേ. അച്ഛമ്മ നല്ല അവയാണല്ലോ
ഏ,
ആ
ആ, അതെ അതെ അതെ.
സ്കൂളിലെ അധികാരി എന്ന് പറയുമ്പോ ആ ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ച് പത്ത് മണിയായി അച്ഛമ്മ വന്ന പിന്നെ ആകെ സൈലന്റ്.
എല്ലാരും
ഞങ്ങളൊക്കെ രണ്ട് ചീത്തയൊക്കെ വിളിച്ചാല് ഞങ്ങൾക്കൊക്കെ ഒരു പവർ വരുള്ളൂ.
ഏ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യകാലങ്ങളിൽ വേദനിപ്പിക്കുന്ന കമന്റുകൾ ഉണ്ടാവുമല്ലോ പൊതുവെ. ഏഹ് അത് അത് ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു രീതി, ആ ഒരു ഘട്ടം കടന്നു പോയത്? പിന്നെ കുറച്ച് പിന്നെയാണല്ലോ ആളുകളിലേക്ക്.
ആ ഒരു ഒരു കാലത്ത് അത് അത് പ്രധാനമായിരുന്നു. മീൻസ് സ്കൂളിൽ നിന്ന് വാണിയം കിട്ടി. അച്ഛമ്മ പറഞ്ഞു, ഒരു വിളിച്ചവർ പറഞ്ഞു, പി ടി എക്കാരും ഒക്കെ പറഞ്ഞു അത് സ്കൂളിനെ ബാധിക്കുന്ന ഏയ് കമൻറ്റുകൾ വളരെ മോശം.
ഉം.
അച്ഛമ്മ എവിടെ ബസ് യാത്രയ്ക്ക് എന്തോ കോൺഫറൻസിന് പോയിട്ട് ആളോ ബസ്സിൽ വെച്ച് ചോദിച്ചു, ഇത്ര ഏയ് എന്താ ആള് ടീച്ചറെ ടീച്ചർ സ്കൂളിലെ സ്റ്റാഫല്ലേ, ടീച്ചർക്ക് പറഞ്ഞ എന്താ കാണിക്കുന്നു സ്കൂളിൽ കുട്ടികളൊന്നും അടുത്ത പോലെ വേണ്ടേ എന്നുള്ളൊരു.
ഉം.
പക്ഷെ അത് ഇപ്പം മാറിയിട്ടാ.
ഏഹ്.
അപ്പൊ വ്യത്യാസമായി.
ഇപ്പം നമ്മളെ വെച്ചുകൊണ്ട് സ്കൂളിന് എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, റീൽസ് ഒരെണ്ണം ചെയ്യണം എന്നൊക്കെ മാനേജർ പറഞ്ഞിരിക്കുക.
ആ, ഏഹ്.
അത് വരുത്തി കാര്യങ്ങൾ.
ഇഷ്ടങ്ങളിലേക്ക് എത്തി.
അത് സ്പോർട്സിൻ്റെയൊക്കെ ഒരു പന്തൊക്കെ പിടിച്ചിട്ടേ നമ്മുടെ സ്കൂളിന് നമുക്ക് അവിടെയാണ് ഏറ്റവും വലുത്, സ്കൂളാണ് നമ്മളെല്ലാം.
വിഷയങ്ങളൊക്കെ. ആ ആ നമ്മുടെ അന്നാണല്ലോ.
അവിടുത്തെ കുട്ടികളും ചങ്ക് മക്കളാണ് നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഏ,
അവിടെ ചെല്ലുമ്പോഴേക്കും രണ്ടാളപ്പുറപ്പുറം ഓടി വരും, കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ തരിക. അത്രയ്ക്ക് രണ്ട് ആമ്പിള്ളേര് രണ്ടാളുണ്ട്, അവർ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഏ. ഈ ഈ ഈ വേദനിപ്പിച്ചത് മോശം കമന്റുകൾ ഉണ്ടായിരുന്നു അപ്പോ?
ഉണ്ട് ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പൊ അത് ഞാൻ നിർ ഞാൻ നിർത്താനുള്ള തീരുമാനമായി.
ഒരുപാട്. ആ
ആ
വീട്ടിൽ നിന്നും സപ്പോർട്ടില്ല. അച്ഛൻ ആ സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയിൽ ഞാൻ നിൽക്കണേ.
നമ്മ കാണുമ്പോ ചെയ്തിരുന്നില്ല എന്നുണ്ടല്ലോ സ്റ്റോപ്പ്. ആ നിൽക്കുക.
അപ്പൊ വീട്ടിൽ നിന്ന് അച്ഛൻ പച്ചക്കറി കടയിൽ പോയിട്ട് വന്നപ്പോൾ അച്ഛനും പറഞ്ഞു, അച്ഛനോട് വന്ന് പറഞ്ഞു, ഇതെന്താ നീ കാണിക്കുന്നത്, പറ്റില്ല.
ഉം,
സിസ്റ്റർ എന്ന് വെച്ചാൽ ഗൾഫിൽ ഒരു ഇരുന്ന നല്ല പോസ്റ്റിലൊക്കെയാണ്, അവിടെ ബാങ്കിൽ ഫിനാൻഷ്യൽ ബാങ്കിൻ്റെ മാനേജറാണ് ബഹ്റൈനിൽ.
ഉം.
അപ്പോൾ ആളുടെ ഹസ്ബൻഡ് അവിടെ ഇരുന്ന്, അപ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ട് അവരും പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ അപ്പോൾ അത് ഞാൻ വിചാരിച്ചപ്പോൾ ഇനി നിർത്താം വേറെ. അപ്പോൾ ഒരു ദൈവാനുഗ്രഹം പോലെ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ഏ.
പിന്നെ കാര്യങ്ങൾ മാറണു. ഒരാഴ്ച കൊണ്ട് പറഞ്ഞവരൊക്കെ
ആ
ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോ,
ആ
മറക്കുടയാൽ മുഖം മറക്കുക.
ആ വീഡിയോ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മാറി.
ആ ഫസ്റ്റ് ആഴ്ച തന്നെ ടീച്ചേഴ്സൊക്കെ വീണ്ടും ഏയ് ചിരിച്ചൊടുങ്ങി.
ആ മാറി. സത്യം പറഞ്ഞാ
മറ്റവരൊക്കെ അവർക്കൊക്കെ ബസ്സിൽ കയറുമ്പോൾ ചിലപ്പോൾ വല്ലവരും പറയണ്ടാവും,
ഞാന് ആ നമ്മള് പ്രതീക്ഷിച്ചില്ലട്ടാ.
ആ
ചിരിക്കാറില്ല, ഭയങ്കര ഒരു ഗൗരവത്തിലൊക്കെ എല്ലാവരും. അപ്പൊ ഞാനിപ്പോ അത് നിർത്താലോ, ഇപ്പൊ വേറെ നമുക്ക് എന്താ ചെയ്യാ.
ആ
അപ്പോഴാണ് പിന്നെ ഒരാഴ്ച കൊണ്ട് കാര്യങ്ങൾ ചിരിച്ചു, ഡാ നല്ല കലക്കാലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിലേക്ക് വരികയാണ് ഉണ്ടാവുക.
ഉം. ഇപ്പൊ പൊ- പൊതുവെ ആളുകൾക്ക് ഭയങ്കര ഒരു, ഏ, ആ,
ഇപ്പൊ നെഗറ്റീവ്സ് ഒക്കെ കുറവാണ്, വളരെ കുറച്ചുള്ളൂ. എന്നാലും വളരെ
അത് പിന്നെ ഉണ്ടാവുമോ, സോഷ്യൽ
ഉം.
ആ നമ്മള് ആ എന്തായാലും
മീഡിയ ആവുമ്പോ എന്തായാലും ഉണ്ടാവും.
ഈ ട്രോളുകൾ എൻജോയ് ചെയ്യാറുണ്ടായിരുന്ന
ഉണ്ടാവും നമ്മള്.
ഏത്
ട്രോ അത് കഴിഞ്ഞിട്ട് ഇത് ഇതെടുത്ത് ട്രോളാക്കും.
പിന്നെ നമ്മളെ ഡൂപ്പ് വരെ വന്നൂലോ,
അതന്നെ ട്രോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഡൂപ്പ് വരെ വന്നൂലോ.
ആ
മല മഴവിൽ മനോരമയിലല്ലേ എൻ്റെ ഡൂപ്പ് വന്നു, ഡൂപ്പ്
ആ മഴ
ആ ഡൂപ്പ് വന്ന്.
വന്നു. അത് അപ്പൊ അതൊക്കെയും നമുക്കൊരു ഇതല്ലേ.
ഏ, ഏ. ഈ വേറെ പേജുകളുടെ അടുത്ത് കൊറേ മറ്റേ
ആ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, സ്റ്റിക്കർ വരെ വരുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ വരും.
സ്റ്റിക്കർ വരാനുണ്ട്. ഏ, എങ്ങനെ നിശ്ച എങ്ങ- നിന്ന പോലെ അഭിനയിക്കാന്ന് പറഞ്ഞ് നിന്ന് കുറെ സാധനങ്ങൾ.
ആ പക്ഷെ ഇപ്പൊ കുറെ ആൾക്കാർ പറയട്ടാ ഇത് വേണ്ട, ഇപ്പൊ മാഷ്ക്ക് ഭയങ്കരമായിട്ട് എനക്കം വന്നു, അത് വേണ്ട, പഴയ തന്നെ മതി.
ആ പഴയ ഈ അനക്കം വരാൻ എന്താ ചെയ്യുന്നത് ശരിക്കും?
അന്ന് പിഷാരടി എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇത്ര അധികം പണിയെടുത്തിട്ട് ഡാൻസ് ചെയ്തു ഇതൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ നിക്കണല്ലോ ദൈവമേ, മില്യൺ മില്യൺ വ്യൂസ് വീണു, ഇതെന്താ കഥ?
ആ
ആളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ
ഒറ്റ
ആ
ആള്
നിൽപ്പിന്
എല്ലാരും കാണണ്ട.
ഓ കാണുന്നുണ്ടല്ലോ.
അപ്പൊ ഈ മേലനങ്ങി പണിയെടുക്കാനുള്ളൊരു
ആള് പറഞ്ഞത് മേലെ കാണണേ, ഇവിടെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം വന്നിട്ടാണ്.
അല്ല, മേലനങ്ങി പണിയെടുക്കാനുള്ള ഒരു തീരുമാനം എങ്ങനെയായിരുന്നു? കുറച്ചുകൂടെ മേലനങ്ങി റീൽ.
അല്ല എനിക്ക് ചെയ്യാൻ കൊണ്ട് കുഴപ്പമില്ല. ഞാൻ ബ്ലാക്ക് ബെൽറ്റൊക്കെയാ.
ഏ
ഞാൻ തൊണ്ണൂറ്റി എട്ടില് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, ഷോട്ടാക്കാനൊക്കെ എടുത്തിട്ടുള്ളതാ.
ബ്ലാക്ക് ബെൽറ്റ് ആണ് തൊണ്ണൂറ്റി എട്ടിലല്ലേ? ആ അതിനൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ മോളും
അതിന്റെ
ആ
മാഷായിട്ട് കണ്ടു അതിലുണ്ടാവല.
ചെയ്തിട്ടുണ്ടായില്ല ആള്.
ആ അതെ, ഞാൻ കണ്ടിട്ടില്ല.
അത് മോളാണത് കൂടെ ഉള്ളത്.
ആ ഇദ്ദേഹത്തിന്റെ മോള്
പിന്നെ മാഷ്
ആ
ആള് ഇപ്പോഴത്തെ ഇപ്പൊ ബ്ലാക്ക് ബെൽറ്റ് ആള്.
മോള് ബ്ലാക്ക് ബെൽറ്റാ, ഇപ്പൊ ബ്ലാക്ക് ബെൽറ്റ് ആണ് ഇപ്പോഴത്തെ.
ആ സകലകലാ വല്ലഭനാണ്.
ഉം.
ഓ, ബ്ലാക്ക് ബെൽറ്റ് അത് പുതിയ അറിവായിരുന്നു കേട്ടോ.
അതെ അല്ലേ?
അതിലുണ്ട്, വീഡിയോ ഉണ്ട്.
അത് ബ്ലാ- അത് ബ്ലാ-
ഏ അന്ന് കാലത്ത് വടി വാള് ഇതൊക്കെയും പഠിച്ചിട്ടുണ്ട്. നഞ്ചാക്ക് അന്ന് കാലത്തൊക്കെ എന്ന് പറഞ്ഞാ ശരിക്കും പഠിച്ചിട്ടുള്ളതാ നമ്മളിതൊക്കെയും.
ആ വീഡിയോക്ക് ആ ആ വീഡിയോക്ക് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു കേട്ടോ.
അതൊക്കെ
എല്ലാവരും അയ്യോ ഇനി മാഷ കമന്റ് പറയില്ല.
അന്ന് കാലത്ത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ അത് കഠിനമായിട്ട് പഠിച്ചിട്ടാണ്.
ആ ആ
ബ്ലാക്ക് ബെൽറ്റ്സ് ഒന്നും അങ്ങനെ കിട്ടില്ല. മൂന്ന് ബ്ലാക്ക് ബെൽറ്റ്സ് ആയിട്ട് ഫൈറ്റ് ചെയ്യണം, എന്നിട്ടൊക്കെയാ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുക എന്നൊക്കെയും. ഇന്നത്തെ കാലത്ത് ഒരു വർഷം കൊണ്ടെങ്കിലും പഠിച്ചെടുക്കാവുന്ന ഒരു ഇതല്ലേ.
ഉം. ബോഡി പണ്ട് ഫ്ലെക്സിബിൾ ആണ് കുറച്ച്.
ആ കുറേശ്ശേക്ക് ഉണ്ടല്ലോ.
ആ.
പക്ഷെ ഞാൻ പകച്ചൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്, ഇതൊക്കെ ഉണ്ട്. മൂന്ന് വർഷം ഞാൻ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. കരുവന്നൂർ പുഴ നമ്മൾ നീന്തി കിടക്കുന്നു, അത് വേറെ കാര്യം.
ഉം
പക്ഷെ പ്രളയം വന്നപ്പോൾ വിറച്ചുട്ട മാഷ്, അയ്യോ നമ്മുടെ നാട് മുഴുവൻ മുങ്ങി.
ആ അന്നത്തല്ലേ
ഓ,
നാടെന്ന് പറഞ്ഞാ ആ ചാഴൂര് കുറുമ്പിലാവ് സ്കൂള് മാത്രം മുങ്ങിയിട്ടില്ല.
ചില സമയത്ത്
ബാക്കി രാവിലെ ഭാര്യ വന്ന് വിളിക്കണേ, നോക്കിയപ്പോ ഒപ്പം മാഷൊന്ന് കിടുങ്ങിട്ടോ. ചങ്കുറപ്പെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഭാഷയ്ക്ക് ഇടുങ്ങിയ ഭാഷയ്ക്ക് ഇടുങ്ങിയ ഒരു മൂമെന്റ് പ്രളയമാണ്.
ആ പ്രളയം.
ആ
ഭാര്യ വന്ന് കാലത്ത് പറയാ, മിറ്റത്ത് വെള്ളം ഉണ്ടോ, മിറ്റത്തല്ല അറിയത്തായി കുഞ്ഞ കുട്ടികള്, അമ്മച്ചൻ വയ്യാത്ത ആൾക്കാര്, ഇവരും കൊണ്ട് ഏയ് നമ്മള് അതൊരു ഒരു ഇതല്ലേ.
അവിടെ ഭയങ്കരമായിട്ട് വെള്ളം വന്നാ. ഉം
പെട്ടെന്ന് ഞാൻ ഒന്ന് ഏയ് എല്ലാവരും നമ്മളിങ്ങനെ ഇതിൽ നിന്നാള് പെട്ടെന്ന് ഒന്ന് വിറച്ചുന്ന്. അന്ന് പുതിയ കാർ എടുത്തിട്ടുണ്ട്, റിക്സ് എടുത്തിട്ടുണ്ട്.
ഉം
അത് പിന്നെ ഒരുത്തർ കൊണ്ടുവന്നിട്ടുണ്ട് ചരക്കില്. ഇത്തിരി വെള്ളം വരുന്നൊക്കെ ഏതാണ്ട് രൂപം കണ്ടപ്പോ അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞപ്പോ ഇത് കണ്ട വഴിക്ക് ഞാനൊന്ന് എൻ്റെ ഇതെങ്ങനെത് ഇവരെ കൊണ്ടുപോണ്ടേ, നമ്മൾ സുരക്ഷിതമായിട്ട്
ഉം
ഉം.
എത്തിക്കല്ലേ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കി. പാപ്പൻ്റെ വീടുണ്ട്.
ഉം.
അപ്പോഴേക്കും നമ്മളെ ടി വി തുറന്നു നോക്കിയപ്പോൾ നമ്മൾ കണ്ടുട്ടാ മുഖ്യൻ്റെ അതൊരു ചങ്കുറപ്പ് തന്നെ കേട്ടോ.
ഉം
മുഖ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ അത് ആള് മുഖ്യമന്ത്രി അതല്ല, ആ പറയുന്ന വാക്കുകളുണ്ടല്ലോ ശരിക്കും ചങ്കുറപ്പിൽ പറയുന്നത് തന്നെയാന്ന്. ഞാൻ കൂടി ഉണ്ടെന്ന് പറയും.
ഉം.
ഏയ് ഒരു പവറുണ്ടല്ലോ.
ഉം
ഉം.
ഞാൻ അവരെ കൊണ്ടുവന്നാക്കി. കാറിൽ വെള്ളം കടന്നു.
ആന്നല്ലേ.
ഓ കാറിൻ്റെ ഉള്ളിലേക്കും വെള്ളമായി അടിച്ച് വീക്കി പോയി. പുത്തൻ വണ്ടിയല്ലേ.
ആ.
കയറി അഷ്ടമിച്ചറിന് പാപ്പൻ അവിടെ ഇവരൊക്കെ സുരക്ഷിതമായിട്ട് ആക്കണം വരെ. ഏ എത്രയും പവറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഒന്ന് കിടുങ്ങി പകച്ചു.
ഓ, പകച്ചു അല്ല.
നാട് ചർക്കിലേക്ക് വിളിച്ചപ്പോ പറഞ്ഞു, എവിടെ എന്തുട്ട കാണുന്നു, നീ പോയിട്ടില്ലേ കുഞ്ഞുമക്കളെ കിട്ടിട്ട് ഇവിടെയാണോ നോക്കുമ്പോ എനിക്ക് ആകെ ആകെ ഒരു ടെൻഷൻ.
ആ
നമ്മളെ എന്തിനും നേരിടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലാന്ന്.
ഉം.
പഴ അവിടെയാണ് നമ്മള്.
ഉം
അതുപോലെയായിരുന്നു സോഷ്യൽ മീഡിയ ശരിക്കും. ആ.
ആ ഞാൻ അന്ന് ടി വി വെച്ച് നോക്കിയപ്പോൾ നമുക്കൊരു ഒരു ആത്മവിശ്വാസമാണ്.
ഉം
നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഏതായിക്കോട്ടെ എന്തായിക്കോട്ടെ, ആ ചങ്കുറപ്പുണ്ടല്ലോ, അത് ഒന്നൊന്നര ചങ്കുറപ്പിൽ പറയുന്ന ആള് ഏ ഇത് ഞാനുണ്ട് കൂടെ ഏ എന്നുള്ള അതുണ്ടല്ലോ.
ഉം. ഉം.
ഞാൻ അപ്പൊ തന്നെ ഇതില് വട്ടയിൽ മറ്റേതില്ലേ അതിൽ കെട്ടിരുത്തിട്ടാ തള്ളി.
ഉം അതുണ്ട്.
ഇത് ആ
ആ അല്ലാണ്ട് പറ്റില്ലല്ലോ, അത് ഇത്ര വെള്ളമുണ്ട്.
ഉം.
പിന്നെ വീടിൻ്റെ സൺസൈഡ് ഏതാണ്ട് എത്തിയ വെള്ളം അത്രയ്ക്കായി.
ആ
അവസാനം ആയിപ്പോൾ രണ്ടു ദിവസം കൊണ്ട് ആറാട്ടുപുഴ ബണ്ട്
ഉം.
ഉം
തള്ളലൊക്കെ ഉണ്ടായപ്പോഴേ അപ്പോൾ അതാണ് അത് അന്നൊന്ന് കിടുങ്ങിന്ന് പറയുന്നേ.
ഉം. ഏ, ധൈര്യശാലിയാണെന്ന് പറയാൻ നമ്മള്
എത്ര നമ്മൾ ധൈര്യമുണ്ട് ചങ്കറപ്പെടുന്ന.
ആ ചില
ഓ
ഇടി.
സമയത്ത് നമ്മള്
മോതിരം, വാച്ച്, ഇതൊക്കെ മോതിരൊക്കെ പി- സ്ഥിരമായിട്ട് ഇടുന്നതാണോ?
ആ സ്ഥിരം സ്കൂളിൽ വരുമ്പോ അങ്ങനെ ഈ വേഷത്തിലാ നിക്ക.
ആ.
ഹൈലൈറ്റഡ്.
ആ ഒരു ആനച്ചന്തല്ലേ ഇങ്ങനെ നിക്ക.
എന്ത് മോതിരം? എന്തെങ്കിലും കാരണമുണ്ടോ മോതിരം?
ഏയ് അതൊന്നുമില്ല, ഉം അതൊരു സ്റ്റൈല് നമ്മുടെ.
ആ, ചുമ്മാ. ഏ, ഈ സെലിബ്രിറ്റീസ് ഒക്കെ എങ്ങനെ കമന്റ് ഒക്കെ ചെയ്യുക അവര്?
ആ പിന്നെ പിന്നെ ഉണ്ട്.
ഏ, ആദ്യം അയച്ച സെലിബ്രിറ്റി മെസ്സേജ് ആയിരുന്നു അപ്പൊ?
ആദ്യം നമ്മുടെ ഇതിലത്തെ പത്തരമാറ്റിലെ പെൺകുട്ടി, ആ അവര് ആ
ആ മറ്റേ സീരിയലല്ലേ?
ആ
സീരിയലിലെ ആ പെൺകുട്ടി സ്ഥിരമായിട്ട്, പിന്നെ ചിപ്പി, പിന്നെ നവ്യ നായരൊക്കെയും സ്ഥിരമായിട്ട് മെസ്സേജൊക്കെ അയക്കാറുണ്ട്.
ആ ആ അല്ലെ?
ആ അവര് പിന്നെ ഭാഷണം ഷാജിയേട്ടനായിട്ട് അടുത്ത കമ്പനി.
ആ എന്നാ
ആ
കഴിഞ്ഞ ദിവസം ആൾ അവിടെ വന്നിരുന്നു, നാട്ടിൽ വന്നിരുന്നു,
പ്രോഗ്രാമിന്
ആ ആ.
പ്രോഗ്രാമായിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ അവൾ ആള് ഓടി വന്നു നമ്മുടെ അടുത്തേക്ക്. ഇത്രയും വേദിയിൽ ഇത്രയധികം ആൾക്കാർ നോക്കി, ഇതെന്താ മാഷേന്ന് വെച്ചിട്ട് ഓടി വരുന്നത്. അപ്പൊ അതൊക്കെ അവരുടെ വീട്ടിലേക്കും കുട്ടികളൊക്കെയും ഇരുന്ന് ചിരിക്കാന്ന് പറയുന്നത് നമ്മുടെ കണ്ടിട്ടൊക്കെ.
അവർക്കറിയാം മാഷ്. ഏ,
അതിൻ്റെ മോളെ ഞങ്ങൾ വിളിച്ചു, ആ മോൾക്ക് മോതിരം കാണിച്ചു കൊടുത്തു. അപ്പൊ വേറൊരു മോതിരം എടുത്തു തരുന്ന ആള് എൻ്റെ മോതിരം.
ഈ പാട്ടുകൾ സെലക്ട് ചെയ്യണ ആരായിരുന്നു ആദ്യം ഒക്കെ?
അതൊക്കെ നമ്മൾ തന്നെ, ഞാൻ തന്നെ ചെയ്യും കുറേക്കും.
ഉം.
വേറൊന്നുമില്ലല്ലോ, പാട്ട് സെലക്ട് ചെയ്ത് അങ്ങോട്ട് വിടണ്. അല്ലാണ്ട് നമുക്ക് ആ അത്രയോ പോസ്റ്റിങ്ങുള്ളോ
ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു.
ആ, പിങ്ക് ഫിൽറ്റർ ഒക്കെ ഇട്ട്.
നമുക്ക്
പിങ്ക്, ഈ പിങ്ക് ഫിൽറ്ററും ബൊഗൈൻവില്ല പൂവും ഭയങ്കര
മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ.
ആ
ഏ, ഭയങ്കര ട്രെൻഡായിരുന്നു ആ സമയത്ത്.
ഓ ശരി ശരി.
കൊറേ ട്രോളുകൾ. ട്രോൾ ഞാൻ ആദ്യം കാണുന്ന ട്രോളാണ്. എന്നിട്ടാണ് ഇത് സത്യമാണോ
ആ
ഒരു പാമ്പിന്റെ വീഡിയോ ഉണ്ടായിരുന്നുള്ളല്ലേ?
അത് വല്ല
ഏ
ഒരു പാമ്പിന്റെ വീഡിയോ ഉണ്ട്, ആട് പാമ്പ് എന്നിട്ട് പാമ്പ്
ഏ,
ആ ആടുപാമ്പ് ഞാൻ
ചത്തു കൊണ്ട്.
ആ,
ആ അതിന് ട്രോള് വന്നിരുന്നു, പാമ്പ് ചത്തു എന്ന് പറഞ്ഞിട്ട്
അത് ചെയ്യുന്നുണ്ട്. ശരി,
പി-
വീഡിയോ.
അത് പാൻറ് ടി വി
പാമ്പ് വരെ തൂങ്ങി ചത്തു.
അല്ല, പ- പിന്നെ ഈ ഈ ഒരു ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ.
അത്
ഞാനാദ്യം കാണുന്ന ട്രോളാണ്. എന്നിട്ടാണ് ഞാനിത് ഞാൻ ആലോചിച്ചു, ഇത് സത്യമാണോ ഇത് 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 സത്യമാണെന്ന് വേറെ വല്ല ആളുകൾ കളിയാക്കാൻ വേണ്ടിട്ട്.
അതെ.
അപ്പൊ നോക്കിക്കോ, അപ്പൊ ഞാനിങ്ങനെ കമന്റ് വായിച്ചപ്പോഴാണ് ശരിക്കും ഏർ നമുക്ക് വേറെ രീതിയിൽ നമുക്കത് എൻജോയ് ചെയ്യാലോ.
ആ ഓ
മോശം കമന്റുകളെക്കാളും ഭയങ്കര കോമഡി ക്രിയേറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ ഉണ്ടല്ലോ.
ഓ ശരി ശരി.
ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാറുണ്ടോ കമന്റുകൾ? നല്ല കമന്റ്.
ഞാൻ അത്ര കൊണ്ട് ചെയ്യാറില്ല, നമുക്ക് നോക്കൽ തന്നെ കുറവാണെന്ന്.
അങ്ങനെ നോക്കലില്ല.
എനിക്ക് സമയം ഈ പറഞ്ഞ പോലെയല്ലേ, എപ്പോഴും തിരക്കണം.
ഉം. ഉം. ഇപ്പൊ ഇപ്പൊ തിരക്കായോ ശരി?
പിന്നെ
ഇപ്പൊ കു-
ആ തിരക്ക് ഒന്നാമത് വീട്ടിലെ കാര്യങ്ങളിൽ തന്നെ തിരക്ക്.
ഏ,
ഷോപ്പുണ്ടല്ലോ, ഷോപ്പിലെത്തണം, അങ്ങനെ തിരക്ക്. സ്കൂളിലും എത്തണം, സ്കൂളിലൊക്കെ കറക്റ്റ് സമയം തന്നെയാണ്.
ഉം. ഈ ഇത് സ്കൂളിലെ കാര്യങ്ങളൊന്നും ബാധിക്കാണ്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതെങ്ങനെയാ?
ആ ആ അത് അതാ ജോലിനാ നമുക്ക്
പ്രൊഫഷണൽ പ്രൊഫഷണലായിട്ടും
ആ ഇതൊരു ടൈം പാസ് പോലെ സമയം
അതത്രയും. ആ ആ ഇത് സമയം പോവാൻ നമ്മൾ തമാശക്ക് തന്നെ തുടങ്ങിയപ്പോ വേണ്ടു അതന്നെ.
രസം. ആ
ഇപ്പൊ കുറച്ച് സി
സൺഡേ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്യും.
ആ സാ സാണ്ടില് ഞങ്ങൾ അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളി. ഞങ്ങൾ തന്നെ ചിരിക്കും വീഡിയോ എടുത്തിട്ട്.
എന്റെ വീഡിയോ കണ്ടിരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഞങ്ങൾ പേടിയാണ്, ഞങ്ങൾ ചിരിക്കുക. ആൾക്കാർ ട്രോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ ട്രോളുക.
അല്ല, ഞാനാലോചിക്കുന്നത് മാഷ് എങ്ങനെ ചിരിക്കാണ്ട് വീഡിയോ എടുക്കണമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കാറ്.
അതല്ലേ.
കാരണം മാഷ് ഭയങ്കര ജോവിയൽ പേഴ്സൺ ആണ്, മാഷ് ഭയങ്കര കരാട്ടെ ഒക്കെ സംഭവമാണ്.
ആ.
പക്ഷെ മാഷ് എങ്ങനെ ചിരിക്കാണ്ട് മാഷിന്റെ വീഡിയോ മാഷ് എടുക്കുന്നത്? കാരണം നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ മാഷിന് ചിരിക്കാണ്ട് എടുക്കാനും പറ്റില്ല. അതെങ്ങനെ മാഷ് അതിന്റെ ഒരു സീക്രട്ട് ചിരിക്കാണ്ട് എടുക്കണം?
അത് ഞാൻ എടുക്കാറുണ്ട്.
ആദ്യത്തെ വീഡിയോ തിരിച്ചില്ല കേട്ടോ മാഷില്ല.
തീരെ ചിരിച്ചിട്ടില്ല.
അയ്യോ ഫുള്ള് സീരിയസ് ആയിട്ട് നിൽക്കൂലേ.
ഭയങ്കര ഇതിലിങ്ങനെ നിക്കല്ലേ.
ഈ മറ്റേ ഞാൻ ആദ്യത്തെ കാലത്ത് കണ്ടൊരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു പിന്നുണ്ടായിരുന്നു കുത്തിപ്പൊട്ടിക്കരുത് മാഷിന്റെ എയർ കൊടുത്ത കാരണം. ഈ എയർ പിടിച്ചതിന് എനിക്കൊരു പ്രധാന പങ്കുണ്ട്. ഈ മാഷിന്റെ കൈ കിട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ.
മാഷ കിട്ടിയപ്പോഴേ സത്യം പറഞ്ഞാല് എന്തായാലും ചേഞ്ച് കൊടുക്കണം മാഷ്ക്ക്. കാരണം ഇങ്ങനെ നിൽക്കണല്ല, ചേഞ്ച് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുള്ളൂ.
ആ
അപ്പൊ എന്തായാലും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള രീതിയിലാണ് വന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ആ മാറക്കൂടെ എന്നെ സത്യം പറഞ്ഞാല് നമുക്ക് ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ ആളുകൾ ഭയങ്കര സപ്പോർട്ടായി, എല്ലാവരും
ആ
ഉം
നല്ല രീതിയിലിട്ടാ. പിന്നെ അവിടെ അങ്ങനെ പതുക്കെ പതുക്കെ പിന്നെ മാഷൊന്ന് നല്ലപോലെ എനക്കണം, ഫ്ലെക്സിബിൾ ആക്കണം.
എന്നൊക്കെ തോന്നുന്നേ.
ഏ
പക്ഷെ കൂടുതൽ ഞാനല്ല കേട്ടാ,
ഇതൊരു കൂട്ടുകാരൻ എനിക്ക്
ഏ
വൈഫാണ് കൂടുതൽ.
അയച്ചു തന്നു കേട്ടാ ഒരു ഒരു റീല് ആരോ ചെയ്തിട്ടുള്ളത്.
കാരണം അതുകൊണ്ടാണ്.
അത് മലോട്ടിച്ചാല് പോയിരിക്കണേ ഒരു ടൂർ പോയിപ്പോ.
ആ
ഉം.
അപ്പോൾ ഒരു തുള്ളി അടിച്ചിട്ടുണ്ട് അത്രേ. അടിച്ചു നോക്കിയപ്പോ ആന വരുന്നു, അയ്യോ ചതിച്ചോ. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ നമ്മുടെ മാഷ് നിക്കണ നിലവ നിന്നു ആനയുടെ മുന്നില് നിന്നു തുള്ളി അടിച്ചിട്ടുണ്ട്. ഏയ് നോക്കിയപ്പോഴേ ആന ഇങ്ങടാ വരുന്നേ, ഞാനാ മാഷ് നമ്മുടെ മാഷിയെ നോക്കി ഇങ്ങടാ നിന്നു. അതുപോലെ
ഏ മാഷിനെ ത- മറ്റേ തല്ലി പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ?
ഇടക്ക് അടി കൊടുക്കും. ഞാനെല്ലാരും കൊടുക്കും, പക്ഷെ
പെങ്ങളെന്നെ വിളിക്കാ വൈഫിനെ.
ഏ ഏ
ചീത്തൊക്കെ പറയും
അതുപോലെ
ഏ ഏ
രണ്ടുപേരട്ടാ. കാരണം എനിക്ക് ഡാൻസ് ഒന്നും അറിയില്ലട്ടാ, ഞാനൊന്നും അറിയാത്ത ആളാണ്.
ഏ
മാഷ കൂടെ കൂടിയ ശേഷം രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് തുടങ്ങിയത് തന്നെ.
ഏ
അതൊക്കെ വേണം, എല്ലാം വേണ്ടേ,
അപ്പൊ ഞങ്ങക്ക് രണ്ടുപേർക്കും പറഞ്ഞുതരും. ഞങ്ങള് ഇങ്ങോട്ട് പറഞ്ഞ രൂപത്തിൽ ഞങ്ങൾ വേറെ രൂപത്തിൽ ഞങ്ങൾ കളിക്കുക.
ഏ അല്ല, ഇത് ടേക്കുകളൊക്കെ എത്ര നേരമൊക്കെ പോകും ഒരെണ്ണമൊക്കെ?
അതതിന് വരൂ.
ഇപ്പൊക്കെ ഭയങ്കര ഫാസ്റ്റായി, ഇപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കും.
കുഴപ്പമില്ല.
ആ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
ഉം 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 ഇപ്പൊ കുറച്ചുകൂടെ ക്വാളിറ്റി ഒക്കെ കൂടിയോ ഇങ്ങനെ റീലിന്റെ ഒക്കെ?
ആ വ്യത്യാസമുണ്ട്, നല്ലോണം ഉണ്ട് വ്യത്യാസമുണ്ട്.
ഏ
അച്ഛാ അത് മാത്രല്ല അത് മാത്രല്ല നമുക്ക് നല്ല ഇത് വേണം, നല്ല അല്ല കമന്റുകളൊക്കെ ഇത്തിരി കൂടി നല്ലത് വേണ്ടേ.
പിന്നെ പെട്ടെന്ന് നമുക്ക് സമയം കിട്ടാത്തതിന്റെ പ്രശ്നം മാത്രമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ നല്ല രീതിയിൽ.
ആ
ആ കാരണം നമ്മളാളുകൾ ഇഷ്ടപ്പെടണ്ട.
നമ്മൾ നമ്മൾ സ്കൂളിലൊക്കെയുള്ള ജോലിയുള്ള ആളല്ലേ,
ആ ആ
ആ
മോശം പറയാനൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങള്.
ഇപ്പൊ കുട്ടികളുടെ ബാലൻസ് ഒക്കെ വന്ന് കാണുമ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു?
ആ ആദ്യമൊക്കെ അല്ല അവർക്കും ഒരു മോശമല്ലേ, കുട്ടികളെന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ എന്തൊട്ടൊക്കെ എന്തൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം ഉം ഫസ്റ്റൊക്കെ
അല്ല ഇപ്പൊ നല്ല ഒരു എല്ലാവരും വന്ന് കയ്യൊക്കെ തന്ന്
ഉം ഉം
എല്ലാവർക്കും സ്നേഹമാണ്.
ആ അടിച്ച് തകർക്കുന്നൊക്കെയും പറയും.
ഏ, അവര് വന്ന് സജഷൻ ഒക്കെ പറയോ, പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്, ഇതൊന്ന് പരീക്ഷ നോക്കാനുള്ള?
ആ പിന്നെ പിള്ളേരെന്നും വന്ന് പറയാ അതൊക്കെ ചെയ്യും പ്രചേട്ടാ, അതൊക്കെ വന്ന്
ഏ,
അതെ.
പറയും.
ഏ, ഈ കൃഷ്ണനും രാധയും നങ്കൂരമായിരിക്കൽ അതൊക്കെ അങ്ങനെ വന്ന സാധനങ്ങളാണ്.
ആ
മാഷി കൃഷ്ണനാക്കി കുട്ടികളൊന്ന് പറഞ്ഞാല് ഏ, ഏ, ഇനി മുതൽ ഇനി എങ്ങനെ എങ്ങോട്ടാണ്?
ആ ഉവ്വ് ഉവ്വ് അതൊക്കെ ആ പറഞ്ഞ അങ്ങനെ സെറ്റാക്കിയതാ.
കാരണം ഒരു നമ്മളൊരു സ്റ്റേജിൽ എത്തിയല്ലോ, ആളുകൾ തിരിച്ചറിയുന്നു, കമന്റുകൾ നല്ല കമന്റുകൾ.
ആ ആ ഇനി കുറച്ചുകൂടി നല്ല വ്യത്യസ്തമായിട്ടുള്ളത് ചെയ്യണം,
ഉം.
കണ്ടന്റൊക്കെ കൊണ്ടുവന്നിട്ടേ
ഒന്ന് ചെയ്യണം.
ഉം.
പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ കലക്കണം.
ആ
ഞങ്ങക്ക് ഞങ്ങൾ വിടില്ലാന്ന് പൊരിക്കാനുള്ള പരിപാടിയാ.
സ്റ്റേജ് പരിപാടി എങ്ങനെയാ ഉദ്ദേശിക്കണം ഇപ്പൊ ഇപ്പൊ?
സ്റ്റേജ് കോമഡി ഡാൻസ്.
സ്റ്റേജ് പരിപാടി മാഷ് ഏത് ഡാൻസും ചെയ്യില്ലേ, പിന്നെന്താ പ്രശ്നം?
ആ.
മാഷ് എവിടെ വേണമെങ്കിലും ഡാൻസ് ചെയ്യില്ല.
ഏ,
അല്ല പിന്നെ നല്ല കഥ, നമുക്ക് ആൾക്കാരൊന്നും ഒന്നുമില്ലേ.
ഏ,
നമ്മള് ഞാനല്ല ഇവിടെ ഡാൻസ് ചെയ്യും.
ഉം.
അല്ല നമ്മുടെ രീതിയിലുള്ള കേട്ടോ, ആ ഡാൻസ് തന്നെ ആവണമെന്നില്ല, അത് ആ പാട്ടിനുള്ള ഡാൻസ് ഒന്നും ആവില്ലേ, അതൊന്നുമല്ല.
പ്രൊഫഷണൽ അല്ല,
മാഷി ഡ്യൂ ഡ്യൂപ്പ് ഇറങ്ങുമെന്ന് പേടിയുണ്ടോ? ഡ്യൂപ്പ് ഒരെണ്ണം ഇറങ്ങി, ഇനി കൂടുതൽ ഇറങ്ങുമെന്ന് പേടിയുണ്ടോ?
ഒരെണ്ണം ഏ അതൊന്നും ഡൂപ്പ് ഇറങ്ങിയാലും ആ അവര് അടിച്ചു പൊളിക്കും.
അവരും എൻജോയ് ചെയ്യട്ടല്ലേ.
അവന് അമ്പതിനായിരം കിട്ടിയത്, നമ്മള് പോയിട്ടൊരു ഷീൽഡാ കിട്ടിയത്.
ആ, അന്ന് ആ.
അല്ല സത്യനെ അമ്പതിനായിരം അടിച്ചവന്.
ആ. ഏ.
ഉം.
അല്ല, അങ്ങനെ ഒരു ആ, ശ്ശോ, എനിക്കൊന്ന് ആദ്യമേ പരീക്ഷിക്കായിരുന്നു എന്ന് തോന്നുന്നുണ്ടപ്പോ. അല്ല, ഈ പൊതുവെ നാട്ടിലൊക്കെ ഉള്ള ഇപ്പൊ ക്ലബുകൾ ഉണ്ടാവല്ലോ, നാട്ടിലെ ക്ലബുകള്.
ആ നാട്ടിലൊക്കെ നല്ല പേരാ ഇപ്പൊ.
ഇപ്പൊ പ്രോഗ്രാം ഉണ്ട് എന്താണ്?
ആ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട് അവിടെ,
ആ
ആ.
നമ്മുടെ സ്വന്തം നാട്ടിൽ ചിറക്കൽ.
അയ്യപ്പോളക്കിന്റെ
ഏ,
അവിടെ അയ്യപ്പ വിളിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അവിടെയൊക്കെ പാടി നടക്ക പിള്ളേര്, ഫോട്ടോ എടുക്കാൻ അവര് അടിച്ചു വന്നിട്ടുണ്ട് നോട്ടീസിലേക്ക്.
ക്ഷണിച്ചിട്ടുണ്ട് ഞങ്ങളെ.
ഏ,
പിന്നെ നമ്മുടെ ചങ്ക് പിള്ളേരുണ്ടല്ലോ, അവര് പാടി നടക്ക, അയ്യോ ഞങ്ങളുടെ ചേട്ടണ്ട് മാഷുണ്ട് മാഷുണ്ട്.
ഏ, ഏ, ഈ ഉറ്റ ഉറ്റ ചങ്ങാതിമാര് ഏ, മറ്റേ ഭയങ്കര ആഘോഷിക്കുന്നുണ്ട് ഇപ്പൊ.
ആ അവര് ആറാടിടുന്ന പറയാ, അതുപോലെയാണ് അവര് കലക്കുക.
ഏ, ഈ ആദ്യകാലങ്ങളിലെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു കൂട്ടുകാരുടെയൊക്കെ?
ആ
ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ പേരപ്പൊ?
ഏയ് ആ കൂട്ടുകാരൊക്കെ ചെയ്യാനാ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ഉം.
ഏ,
അതല്ല, അതൊക്കെ പുത്തൻ തലമുറയാ.
ആ.
പഴയ തലമുറയാണ് നമുക്ക് മുമ്പത്തെ ഒരു ഏജുകാരുണ്ടല്ലോ, ആ തലമുറയാണ് എന്നോട് മോശമാണ് എന്നൊക്കെയും പറഞ്ഞത്.
ഉം. ഉം.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്ഷേത്രമുണ്ട് അവിടെ അടുത്ത കുടുംബക്ഷേത്രത്തിൽ, അവിടുത്തെ പ്രസിഡന്റ് ഒരിക്കൽ പറഞ്ഞു എന്താണ് അവൻ ചെയ്യുന്നൊക്കെയും എൻ്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചു.
ആ.
അവൻ നമ്മുടെ ചങ്ക അവൻ വന്ന് പറഞ്ഞു ദേ അവിടേക്കും ചോദിക്കുന്നുണ്ട് നിന്റെ ഇത് ഇത് എന്തുട്ടി കാണുന്നൊക്കെ. പക്ഷേ ഇപ്പൊ ക്ഷേത്രത്തിൽ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഒരു പരിപാടി വേണം, അത് എന്താ നമ്മുടെ ക്ഷേത്രമല്ലേ എന്നൊക്കെ വന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു അച്ഛനടക്കം എതിരാണ്, നമ്മുടെ
ഏ,
അച്ഛനെ ഓടിക്കൂ.
അച്ഛനടക്കം താല്പര്യം താല്പര്യമായിട്ട് നിൽക്കണ. അപ്പോൾ ആലോചിച്ചിട്ടൊക്കെയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിട്ടിരിക്കുക.
ഏ, ചേ- ഏ, ചേട്ടനെ അച്ഛനപ്പൊ ന്യൂ ജനറേഷൻ ആണല്ലേ?
ജനുവരിയിലാണ് പരിപാടി. ഏ
ന്യൂ ജനറേഷൻ ആണല്ലേ പിള്ളേരുടെ ഒപ്പം.
ആ കുട്ടികളുടെ ഒപ്പല്ലേ നമ്മള്, അവരെ ട്രെൻഡിനനുസരിച്ചാണ് നമ്മൾ ഒഴുകണം.
ആ. ആ. ഉം.
കോളേജുകളിലൊക്കെ നമുക്കൊരു തരംഗണം നമ്മള്.
ആ.
അവിടേക്ക് ഭയങ്കരല്ലേ അവർക്ക് മോതിരം ഇതൊക്കെയല്ലേ. ഈ കുട്ടികൾ എന്ന് പറയുമ്പോ ആ
എങ്ങനെ ഏ
ഇപ്പൊ ഒരു കുട്ടികൾ ഇപ്പൊ ഒരു സ്കൂളിലേക്ക് തന്നെ, നമ്മുടെ സ്കൂളിൽ നിറച്ച് പൂക്കളുണ്ട്. സ്കൂളിലേക്ക് തന്നെ വരുമ്പോ മറ്റുള്ളവർ കാണുന്ന പോലെയല്ല പൂക്കളവർ കാണുക.
ആ
ഇങ്ങനെ നിന്ന് നോക്കുമ്പോ അവർക്കൊരു പ്രത്യേക ആകർഷണം ഉണ്ടാവുമല്ലോ.
ഉം
നമ്മൾ ഏജ് വാറിലെ ആൾക്കാർ കാണുന്ന പോലെ ഇല്ലാന്ന്, അതുപോലെയാണ് കുട്ടികൾക്ക് മോതിരം ഇതൊക്കെ.
ഉം
അപ്പൊ ഒരാൾ നാളെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു പോവാ, അച്ചാച്ചാ ആ മാഷ ഉണ്ടെങ്കിൽ നിർത്തേ. ഏയ് ആളെന്നോട് വന്ന് പറഞ്ഞു, കാലത്ത് എനിച്ചവനതാ അച്ചാച്ചാ മാഷ് വലുതിട്ടുണ്ടോ ഒന്ന് നോക്കിയേ ഇത് ചോദിക്കാൻ.
ആ
ഏയ് അമേരിക്കയിൽ ആള് മകൻ്റെ അടുത്തേക്ക് പോയതാ.
ഏ ആ
അപ്പൊ ആള് പറമ്പ് ബ്രോക്കറൊക്കെയാണ്, ജോസ് എന്ന് പേരായിട്ട്. അപ്പൊ നാട്ടുകാരനാണ്. അപ്പൊ ആള് അവിടുന്ന് വന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നിരുന്നു. ടാ നിന്നെ കാണാനാ ഞാൻ വന്നത്, ക്ലാങ്ങള അവിടെ ചെന്ന് കാലത്ത് അവങ്ങൾക്ക് വിളിച്ചു വരും. അച്ചാച്ചാ നോക്കിയ മാഷ്, അച്ചാച്ചൻ്റെ നാട്ടിലെ മാഷില്ലേ, ഒന്ന് എടുത്തെന്ന് കാണാനാ എന്ന് പറയുന്നു പറയുന്നേ.
ഏ ഈ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എന്നൊക്കെ പറയുമ്പോ മറ്റേ ഈ ബീജം ഒക്കെ ഉണ്ടല്ലോ, ഇത്
അപ്പൊ അതൊക്കെ
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല സർമാഷ് ടാറ്റടാ മറ്റേ സലാം കാശ്മീർ ചേരാൻ
ആ. ഉം.
ഓ
ബീജം ഒക്കെ വെച്ചിട്ട് പറയുന്ന സംഭവമാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ജീവിതം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടല്ലോ ഈ ഒരു ഒരു കൊല്ലത്തിലൊക്കെ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ശരിക്കും ജീവിതം മുന്നോട്ടുള്ള ഒരു പുതിയൊരു വേ കൂടെയാണല്ലോ content creation, reel, insta, Facebook, YouTube.
സിനിമകളും സിനിമയൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങക്ക്, ഞങ്ങള്
ആ.
ആ
കലക്കുണ്ട്,
ഓൾറെഡി ഇന്ന് ഷൂട്ടുണ്ട്.
ഏ.
എന്നുണ്ട് ഒരു ഷൂട്ട്.
അപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങള് ഞങ്ങളെ എന്റർടൈൻ ചെയ്യിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. അപ്പൊ തുടരും, തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇപ്പൊ ഏഹ്, ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വലിയ ഉദ്യോ- ഉദ്യോഗസ്ഥൻ തന്നെയാണ്. കാരണം അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന, ഇത്ര വർഷമായിട്ട് സർവീസിലൊക്കെ ഇരിക്കുന്ന ആള്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു സൈഡ് ഭയങ്കര എന്റർടൈനബിൾ, എൻജോയബിൾ സൈഡാണ്. നിങ്ങളുടെ രണ്ടുപേരും സംഗമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഏഹ്, രസമാണ്.
ആ,
കാരണം അതിനുശേഷം മാഷിന്റെ ഒരു ലീഗ് തന്നെ മാറിപ്പോയി. ഇപ്പൊ എല്ലാവരും ആശംസകളും നേരാണ്. ഇപ്പൊ ഇനിയും ഞങ്ങളെ രസിപ്പിക്കുക. Thank you.
Thank you.
ശരി ശരി.